മോളെ, മോൾക്കിപ്പോൾ എത്ര വയസ്സായി?
ഉം. എട്ട് വയസ്സ്.
അപ്പോൾ എട്ട് വയസ്സൊക്കെയുള്ള കൂട്ടുകാർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കുഞ്ഞ് എക്സസൈസ് കാണിച്ചു തരുമോ?
കാണിച്ചു തരാലോ.
ആ.
ഒന്ന്, നമ്മൾ ശ്വാസം എടുത്തോണ്ട് മേലോട്ട് പോകണം, ശ്വാസം വിട്ടോണ്ട് താഴോട്ട് പോകണം. ഉം.
ഉം.
ഒന്ന്, നമ്മളെ ശ്വാസം എടുക്കുക, മുമ്പിൽ വന്നിട്ട് ശ്വാസം വിടുക, ശ്വാസം എടുക്കുക, മുമ്പിൽ വന്നിട്ട് ശ്വാസം വിടുക. ഈ രണ്ടെണ്ണം ഡെയിലി ചെയ്യണം, ആറ് വട്ടം.
ഉം.
ഒന്ന്, അടുത്തത് നമുക്ക് നെക്ക് റൊട്ടേഷൻ ചെയ്യാം.
ഉം.
ഒ- നമ്മളിങ്ങനെ ഇങ്ങനെ കഴുത്ത് ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യണം.
ഉം. എന്നിട്ട് തിരിച്ചു വേണോ?
ഇങ്ങനെ തിരിച്ചും വേണം.
ഉം.
അതിങ്ങനെ ആറ് വട്ടം എല്ലാ ദിവസവും ഡെയിലി ചെയ്യണം, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ.
ഉം. ഉം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്തെങ്കിലും ഉണ്ടോ?
ഗുണം ഏ, ശ്രദ്ധിക്കാനും പറ്റും, പിന്നെ നല്ലോണം പഠിക്കാനും പറ്റും.
ഉം. അതെല്ലേ?
ആ.
Thank you.
By.